സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ സല്യൂട്ട് സ്വീകരിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ പരിശീലനം പൂർത്തിയാക്കിയ പത്താം ക്ലാസ്സിലെ സീനിയർ സ്റ്റുഡന്റ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളെ ചടങ്ങിൽ അനുമോദിക്കുകയും ചെയ്തു. എം എൽ എ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ആറിൽ പരിശീലനത്തിന് ഒരു ചെറിയ പൈലറ്റ് പ്രോജക്റ്റായി ആരംഭിച്ച് രണ്ടായിരത്തി പത്ത് പത്തിൽ കേരളത്തിലാകെ നടപ്പിലാക്കിയ ഈ പദ്ധതി ഇന്ന് രാജ്യം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്താകെ കേരളത്തിന്റെ ഈ മോഡൽ ഏറ്റെടുത്തുകൊണ്ട് സ്റ്റുഡന്റ് പോലീസ് സംവിധാനം വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളിൽ അച്ചടക്ക ബോധം, നിയമത്തിനെ കുറിച്ചുള്ള ബോധം, സന്നദ്ധ പ്രവർത്തനത്തിനുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെ മാറ്റിയെടുക്കുക, അതുവഴി നല്ല പൗരന്മാരായി വളരാനുള്ള അവസരം നൽകുക, മറ്റുള്ളവർക്ക് കൂടി മാതൃകയാവുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായി മാറുക, അങ്ങനെ നിരവധിയായിട്ടുള്ള ലക്ഷ്യങ്ങൾ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റിനുണ്ട്. സ്റ്റുഡന്റ് പോലീസ് കാഡറ്റിൻ്റെതായിട്ടുള്ള പരിശീലനം നേടി വന്ന ആരും ഇതുവരെ മറ്റു നെഗറ്റീവായിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും പങ്കെടുത്തതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടില്ല. അത് ഈ പരിശീല പരിശീലനത്തിന്റെ മികവാണ്. അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും, പട്ടാമ്പി മണ്ഡലത്തിൽ ഏതാണ്ട് എല്ലാ സ്കൂളുകളിലും സ്റ്റുഡന്റ് പോലീസ് സംവിധാനം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ വിദ്യാലയത്തിൽ ഇത് യാഥാർത്ഥ്യമായത്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. Ward councillor C Sangeetha, P T A president C A Razi, S M C chairman P C Shanavas, സ്ഥിരം സമിതി അധ്യക്ഷ കെ ടി റുക്കിയ, എ ആനന്ദവല്ലി, നഗരസഭാ councillor C Sangeetha, school principal K Vijayan, പ്രധാനാധ്യാപിക K P Preetha, മറ്റു P T A, M P T A ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്തു.